പ്രിയമുള്ളവരെ, കുട്ടിക്കാലത്ത് കേട്ടൊരു കഥയാണ്, കുട്ടിക്കഥയാണ്. കുട്ടിക്കഥയെക്കുറിച്ച് അറിയാലോ, അതിൽ മരവും പൂവും ചെടിയുമൊക്കെ സംസാരിക്കും. അങ്ങനെയുള്ളൊരു കഥയാണ്. ഒരു കുട്ടിയുണ്ട്, അവന് വളരെ സ്നേഹമുള്ളൊരു സുഹൃത്തുണ്ട്, ഒരു മരം, മാവാണ്. ആ മാവിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നു, അതിൻ്റെ ചുറ്റും ഓടിക്കളിക്കുന്നു, അതിൻ്റെ കൊമ്പിൽ ഊഞ്ഞാലാടുന്നു, അതിനെ ചാരിയിരുന്ന് കിനാവുകൾ കാണുന്നു. അങ്ങനെയുള്ളൊരു കുട്ടി. മാവ് അവന് സമ്മാനമായിട്ട് നല്ല മാമ്പഴങ്ങളും കൊടുക്കും. കുറച്ച് കാലം കഴിഞ്ഞു, അവന് മാവിൻ്റെ അടുത്തേക്ക് തീരെ വരാതാവുന്നു. ഒരു ദിവസം മാവ് അവനെ മാവിൻ്റെ അടുത്തേക്ക് വിളിച്ചു. എൻ്റെ അടുത്തേക്കൊന്ന് വാടോ, നിന്നെ കാണാൻ അത്രയും ആഗ്രഹമുണ്ട് എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കതിനൊന്നും സമയമില്ലടോ, എനിക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്, പണം വേണം, എനിക്ക് പണം തരാൻ നിന്നെക്കൊണ്ട് കഴിയുമോ? മാവ് പറഞ്ഞു, എനിക്ക് പണം തരാനൊന്നും കഴിയില്ല, പക്ഷേ എൻ്റെ ശരീരം മുഴുവനും ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ഈ മാമ്പഴങ്ങളില്ലേ, ഇത് വിറ്റാൽ നിനക്ക് പൈസ കിട്ടും, നീ കൊണ്ടുപോയി വിറ്റോളൂ. അവനതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നി. അവൻ മാവിലേക്ക് കയറി, അവൻ ഊഞ്ഞാലാടിയിരുന്ന കൊമ്പിലിരുന്നിട്ട് മാമ്പഴങ്ങൾ മുഴുവനും അവൻ പറിച്ചെടുത്തു, കൊണ്ടുപോയി വിറ്റു, പൈസയാക്കി. പിന്നെയും കുറച്ചു കാലങ്ങൾ കഴിഞ്ഞു. അവന് മാവിൻ്റെ അടുത്തേക്ക് മുമ്പ് വരുന്നത് പോലെയൊന്നും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. മാവ് അവനെ വീണ്ടും വിളിച്ചു, ഒന്നെൻ്റെ അടുത്തേക്ക് വരുമോ, നിൻ്റെ മണം കിട്ടാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് പൂതിയാകുന്നു, ഒന്നെൻ്റെ അടുത്തേക്ക് വരുമോ? അപ്പോഴും അവൻ പറഞ്ഞു, അതിനൊന്നും സമയമില്ലടോ, പ്രാരാബ്ധങ്ങളായി, ഒരുപാട് ആവശ്യങ്ങളായി, എനിക്കൊരു വീട് വെക്കണം, അതാണ് എൻ്റെ മനസ്സിലെ ഇപ്പോൾ ഉള്ള സ്വപ്നം, നിനക്കെന്തെങ്കിലും ചെയ്തു തരാൻ കഴിയുമോ? മാവ് പറഞ്ഞു, എനിക്കെന്ത് ചെയ്തു തരാനാണ്, എൻ്റെ ഈ ശരീരം കൊണ്ടുപോയി നീ വിറ്റോ, എന്നെ കഷ്ണങ്ങളാക്കിയിട്ട് നീ കൊണ്ടുപോയിട്ട് വിൽക്കുകയോ വീട് വെക്കുകയോ ഒക്കെ ചെയ്തോ? അവനതൊരു നല്ല ആശയമായിട്ട് തോന്നി. അവൻ ആ മരത്തിലേക്ക് കയറിയിട്ട് ആദ്യം കൊമ്പുകളും പിന്നെ ആ മരവും മുറിച്ചെടുത്ത് വീട് വെച്ചു. കാലങ്ങൾ പിന്നെയും ഒരുപാട് കഴിഞ്ഞു. അവൻ വൃദ്ധനായി. പഴയ വീടൊക്കെ മാറ്റിയിട്ട് പുതിയ വീടാക്കി. മക്കളൊക്കെ ഓരോരോ ദിക്കിലായി. അവനിങ്ങനെ ഏകാന്തതയൊക്കെ അനുഭവിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴും ആ മാവ് അവനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഒന്ന് വരുമോ?
എൻ്റെ അടുത്തേക്കൊന്ന് വരുമോ? നിനക്കെന്താണോ ആവശ്യം ആ ആവശ്യങ്ങളൊന്നും നിറവേറ്റാൻ എന്നെ കൊണ്ടിപ്പോൾ കഴിയൂല, എന്നാലും എൻ്റെ അടുത്തേക്കൊന്ന് വരുമോ? അപ്പോൾ അവൻ പറഞ്ഞു, വൃദ്ധനായ ആ പഴയ കുട്ടി പറഞ്ഞു, എനിക്കിപ്പോൾ ആവശ്യങ്ങളൊന്നുമില്ലടോ, എനിക്കൊന്നും വേണ്ട. ഞാൻ ഓരോരോ മോഹങ്ങളുടെ പിന്നാലെ ഇങ്ങനെ ഓടി നടന്ന ആളാണ്. ആ മോഹങ്ങളൊക്കെ എത്ര വ്യർത്ഥമായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. സുഖങ്ങളും ജീവിതത്തിലെ ആർഭാടങ്ങളും പണവും അതൊക്കെ എത്രമാത്രം ചെറിയ കാര്യങ്ങളാണ് എന്നെനിക്കിപ്പോൾ നല്ലോണം മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ പണമൊന്നും വേണ്ട, എനിക്ക് സ്വസ്ഥമായി ഇരിക്കാനൊരു സ്ഥലം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ മാവ് പറഞ്ഞു, അങ്ങനെ ചാരിയിരിക്കാൻ പോലും എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല, ആകെയുള്ളത് ഈ കുറ്റി മാത്രമാണ്. നീ മുറിച്ചെടുത്ത എൻ്റെ ശരീരത്തിൽ നിന്ന് ബാക്കിയുള്ളത് ഈ ഒരു മരക്കുറ്റി മാത്രമാണ്. നീ ഇവിടെ ഇരുന്നോളൂ, നിനക്ക് ഇരിക്കണം എന്നല്ലേ പറഞ്ഞത്, നീ ഇവിടെ ഇരുന്നോളൂ. അവൻ മുറിച്ചെടുത്ത മാവ് അവനെ തൊട്ടു വിളിച്ചു. ഇതാണ് കഥ. മനുഷ്യർ മോഹങ്ങളെന്ന് വിചാരിച്ചതൊക്കെ പലപ്പോഴും കുറേ കാലം കഴിയുമ്പോഴാണ് മനസ്സിലാവുക അതൊക്കെ വ്യാമോഹങ്ങളായിരുന്നു എന്ന്. വ്യാമോഹങ്ങൾക്കൊന്നും ഒരർത്ഥവുമില്ല എന്ന് ജീവിക്കുന്തോറും നമുക്ക് മനസ്സിലാവും. അത് ജീവിത വിദ്യാലയത്തിൽ നിന്ന് പഠിക്കുന്ന പാഠമാണ്, ജീവിതത്തിൻ്റെ വിദ്യാലയത്തിൽ നിന്ന് പഠിക്കുന്ന പാഠമാണത്. വ്യാമോഹങ്ങൾക്കൊന്നും വലിയ അർത്ഥമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചിലതൊക്കെ ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ, നമുക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലേക്ക് വരാതെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാലത്തിന് നന്ദി പറയണം. കാരണം കാലം നമുക്കൊരു വലിയ പാഠം പഠിപ്പിച്ചു തരികയാണ്. ഒരിക്കൽ അത്രമേൽ നമ്മൾ മോഹിച്ചതൊന്നും അത്ര വാല്യബിളൊന്നും ആയിരുന്നില്ല, അത്ര മൂല്യവത്തായതൊന്നും ആയിരുന്നില്ല എന്ന് പഠിപ്പിച്ചു തരുന്ന കാലമേ നിനക്ക് നന്ദി എന്ന്. ലോകത്തെ ഏറ്റവും കൂടുതൽ വിനയുള്ള ആളുകൾ ആരാണ് എന്ന് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ഏറ്റവും വിനയുള്ള ആളുകൾ അതാരാണെന്നറിയോ? വലിയ വലിയ രോഗങ്ങൾ വന്ന ആളുകളാണ്, മഹാരോഗങ്ങളൊക്കെ വന്ന ആളുകൾ.
അതെന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് മനസ്സിലായി വ്യാമോഹങ്ങൾക്കൊന്നും ഒരർത്ഥവുമില്ല. രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ്. ഒരു കൂട്ടുകാരൻ്റെയും കൂട്ടുകാരിയുടെയും കഥ. കൂട്ടുകാരൻ ജീവിക്കുന്നത് ജർമ്മനിയിലാണ്, കൂട്ടുകാരിയുള്ളത് പാരീസിലും. ഈ പാരീസിലെ കൂട്ടുകാരിക്ക് ഗുരുതരമായൊരു അസുഖം പിടിപെടുന്നു. ജീവിതത്തെക്കുറിച്ച് വലിയ നിരാശയും അവരെ ബാധിക്കുന്നു. ഇത് സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു. സുഹൃത്ത് ഉടനെ യാത്രക്കൊരുങ്ങാണ്. വിമാനത്തിന് പോകാനാണ് അദ്ദേഹം നിശ്ചയിച്ചത്. വിമാനത്തിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ തീരുമാനം മാറ്റുന്നത്. യാത്ര കാൽനടയാക്കാൻ തീരുമാനിച്ചു. തൊള്ളായിരം മൈൽ ദൂരമുണ്ട്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ. പക്ഷേ അദ്ദേഹം നടക്കാൻ തീരുമാനിച്ചു. നടന്നു വരുന്നുണ്ട് എന്ന വിവരം സുഹൃത്തിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് നവംബർ മാസം ഇരുപത്തിനാലിന് തുടങ്ങിയ യാത്ര മാസങ്ങൾക്കൊടുവിൽ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്ന് കയറി. അങ്ങനെ ചെന്ന് കയറിയപ്പോൾ കണ്ടത് ആരോഗ്യവതിയായ കൂട്ടുകാരിയെ ആയിരുന്നു. മനോഹരമായ ഈ യാത്രയുടെയും രസകരമായ ഈ കൂടിച്ചേരലിൻ്റെയും കഥ പറയുന്ന പുസ്തകമാണ് Herman Herzog of Walking in Ice എന്ന പുസ്തകം. ലെറ്റെ ഇസ്നർ എന്ന അഭിനേതാവായിരുന്നു ആ കൂട്ടുകാരി. കാത്തിരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ ജീവിതം മാറാൻ തുടങ്ങും. ഹെർമൻ ഹെസയുടെ ഒരു പുസ്തകമുണ്ട്, സിദ്ധാർത്ഥ എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ സിദ്ധാർത്ഥ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്: എനിക്ക് കാത്തിരിക്കാൻ കഴിയും, എനിക്ക് വിശന്നിരിക്കാൻ കഴിയും, എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. I can fast, I can wait, I can prayer. നമുക്കും ഇങ്ങനെ പറയാൻ കഴിയട്ടെ. എനിക്ക് വിശന്നിരിക്കാൻ കഴിയും, എനിക്ക് കാത്തിരിക്കാൻ കഴിയും, എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ജീവിതം മാറും. Thank you.